ഏതായാലും അന്വേഷണം മുന്നോട്ട് പോകുന്നു. ഏതായാലും പൊതുസമൂഹത്തോട് വളരെ വ്യക്തതയോടെ ഉയരുന്ന ആക്ഷേപങ്ങൾക്ക്, ചിത്രങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയാൻ എല്ലാവരും നേതാക്കളായാലും പാർട്ടികളായാലും ബാധ്യസ്ഥരാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത്തരമൊരു പ്രശ്നം അടൂർ പ്രകാശും യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഈ വിഷയങ്ങളിൽ നേരിടുകയാണ്. മറുഭാഗത്ത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ആ അന്വേഷണം നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകുന്നുവെന്ന നല്ല ധാരണ ഒരു പൊതുസമൂഹത്തിന് കൃത്യമായി നിൽക്കുകയും ചെയ്യുകയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒറ്റ കാര്യമേ ഉള്ളൂ, ഊഹാപോഹങ്ങൾക്കും വിവാദങ്ങൾക്കും അപ്പുറം ശബരിമല സ്വർണ്ണമോഷണ കേസിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ആ മുതൽ തീർച്ചയായും തിരിച്ച് അത് അത് അതേ നിലയിൽ തന്നെ ശബരിമലയ്ക്ക് ലഭ്യമാക്കേണ്ടതുമുണ്ട്. ആ നിലയിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നു. ഓർക്കേണ്ടത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണ്. മറുഭാഗത്ത് പൊതുസമൂഹത്തിൽ ഉയരുന്ന സംശയങ്ങൾക്കും ആ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ചോദ്യങ്ങൾക്കും സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഈ കൊടും കുറ്റവാളികളെ, ഈ മോഷ്ടാക്കളെ, കവർച്ചക്കാരെ, ആ മുതൽ വാങ്ങിച്ചെടുത്തയാളെ ആര് കയറ്റി, ആര് കൊണ്ടുപോയി, എന്തായിരുന്നു അതിന് പിന്നിൽ എന്നതിനിപ്പോഴും ഉത്തരമില്ല, അവ്യക്തമാണ്. വ്യക്തത നൽകേണ്ടത് അവരൊക്കെ തന്നെയാണ്, അതുമായി ബന്ധപ്പെട്ടവർ തന്നെയാണ്.